നമസ്കാരം, മീ ആൻഡ് my കുട്ടീസ് ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മുടെ പൊന്നൂസിൻ്റെ ഫുഡിൽ നിന്ന് തന്നെയാണ് കേട്ടോ നമ്മൾ തുടങ്ങുന്നത്. അവൾക്കുള്ള മാഗി ഞാൻ റെഡിയാക്കി വെച്ചു. ഇനി കണ്ണനുള്ള പുട്ട് കുഴയ്ക്കുകയാണ്. ഇത് ചക്ക വേവിച്ചതാണ്, ഒപ്പം മാങ്ങാക്കറിയും. പിന്നെ ഇത് ഉച്ചക്കത്തേനുള്ള വെജിറ്റബിൾ biriyani ഉണ്ടാക്കുന്നതിനുള്ള വെള്ളം തിളയ്ക്കുന്നതാണ് കേട്ടോ. ഞാനത് അരി കഴുകുന്നുണ്ട്. ജീരക റൈസാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ വെള്ളത്തിൽ എന്തൊക്കെയുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. മസാല കൂട്ടങ്ങളെല്ലാം തന്നെ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അരി കഴുകിയിട്ട ശേഷം അതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ്, പച്ച ഗ്രീൻ പീസ് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചക്ക വേവിച്ചാണ് കേട്ടോ കഴിക്കുന്നത്. ചക്ക വേവിച്ചെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് മത്തിക്കറിയാണ്. പക്ഷേ നമ്മളിപ്പോൾ അച്ഛന് വിഷുവിന് മലയ്ക്ക് പോകാനായിട്ട് അച്ഛൻ മാല ഇട്ടിട്ടുണ്ട് എൻ്റെ അച്ഛൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോൺ വെജ് ഒന്നും അടുപ്പിക്കണില്ല. അപ്പോൾ ഞാൻ പല വിധത്തിൽ biriyani ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഏകദേശം മഞ്ഞാലി ബിരിയാണിയുടെയൊക്കെ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ പോയി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ കാര്യങ്ങളും സബോളയൊക്കെ നന്നായിട്ട് വഴറ്റി വെന്ത് വെച്ച ജീരക റൈസ് അതിലേക്ക് ചേർത്ത് കൊടുത്തു. തൊട്ടടുത്ത് ഞാൻ സോയാബീന് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ മസാലപ്പൊടിയൊക്കെ ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. റൈസിൻ്റെ മുകളിലേക്ക് വലിയൊരു കഷ കഷ്ണം ക്യാരറ്റ് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്ത് അതിൻ്റെ മുകളിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പിന്നെ നമ്മുടെ കറിവേപ്പില, അതുപോലെ സവാള, ഇതെല്ലാം വറുത്ത് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് സോയാബീൻ വറുത്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ രീതിയിൽ വയ്ക്കുന്ന, അല്ലാതെ ഞാൻ പല രീതിയിൽ ഞാൻ വീട്ടിൽ biriyani ഉണ്ടാക്കാറുണ്ട്. biriyani നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടം. അമ്മ ഒഴിച്ച് ബാക്കി എല്ലാവരും biriyani കഴിക്കും കേട്ടോ. അമ്മയ്ക്ക് അങ്ങനെയുള്ള ഫുഡിനോടൊന്നും ഒരു താല്പര്യമൊന്നുമില്ല എൻ്റെ അമ്മയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് അമ്മ അത് കഴിക്കാറില്ല. ബാക്കി വീട്ടിൽ ഞാനും എൻ്റെ അച്ഛന്, കണ്ണന്, പൊന്നൂസും പൈക്കുട്ടനും ഒക്കെ biriyani കഴിക്കും. എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ നോൺ വെജ് ഉണ്ടെങ്കിൽ ഒന്നും കൂടി എല്ലാവർക്കും പ്രിയമാണ്. ഇതിപ്പോൾ നമ്മൾ മലയ്ക്ക് പോകേണ്ട കാര്യമായതുകൊണ്ട് ഞാൻ ഓൾറെഡി പറഞ്ഞില്ല, നമ്മൾ നോൺ വെജ് ഒന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ കാര്യങ്ങളൊക്കെ റെഡിയായി. എത്ര തിരക്കാണെങ്കിലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതങ്ങനെ വെച്ച ശേഷം മാത്രമേ ഉള്ളൂ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാറുള്ളൂ. അപ്പോഴാണ് നല്ല ഫ്ലേവറൊക്കെ നല്ല ഇതാകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഉച്ച ആകാറായി. അപ്പോൾ അവരെല്ലാം ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ കാര്യമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. വൈകുന്നേരത്തേക്കുള്ള ചായയൊക്കെ റെഡിയാക്കുകയാണ്. പാൽക്കുട്ടന് ചോക്കോസ് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് ദുർഗമ്മയ്ക്ക് മാത്രം മതി ചോക്കോസ്. അപ്പോൾ വൈകുന്നേര സമയമാണ്. ഞങ്ങളിങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് പുറത്തേക്കൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. മഴക്കാറ് ചെറുതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. മഴക്കാറ് കാണുമ്പോൾ ഞാൻ ഓർക്കണ കാര്യമാണ്, പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് മഴ കാണാമെന്ന് ഞാൻ ഇന്നാൾ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ മഴ പെയ്യുന്നുണ്ടെങ്കിൽ ഒരാളിങ്ങനെ വെയിറ്റ് ചെയ്താൽ നിൽക്കുന്നത്.
അടുക്കള പുറത്ത് വന്ന് നിന്നിട്ട് മഴ കാണാനായിട്ട്. അപ്പം ഞാൻ അടു ഇവിടെ നമ്മുടെ അടുക്കളയിൽ കൊണ്ടുവച്ച് വർത്താനൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് രണ്ടു പേർക്കും ഓരോ മുട്ടയൊക്കെ പുഴുങ്ങി കൊടുത്ത് അതൊക്കെ കഴിച്ച് ചേർത്തി അനത്തി വർത്താനം പറഞ്ഞിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ദിവസത്തിൽ ഒരു മുട്ട കഴിച്ചിരിക്കണമെന്ന് പറയുന്നത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രോട്ടീൻ അവർക്ക് വളരെ അത്യാവശ്യമാണ്. ഇനിയും വലിയവരെ സംബന്ധിച്ചാണെങ്കിൽ നമ്മുടെ എല്ലുകളുടെയൊക്കെ നല്ല കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾക്കൊക്കെ പ്രോട്ടീൻ ആവശ്യമില്ല. അപ്പം ഒരു മുട്ട കഴിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല അല്ലേ. ഇത് നല്ല മഴയാണ് കേട്ടോ. ദുർഗമേ അതൊക്കെ ഞാൻ കുറച്ച് നേരം നിന്ന് കാണിച്ചു. അതിനുശേഷം പവിക്കുട്ട ഫുഡ് കഴിച്ചു, അമ്മ ഫുഡ് കഴിച്ചു, അതുപോലെ എൻ്റെ അച്ഛന് ഫുഡ് കഴിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ ഞാനും പൊന്നൂസും കണ്ണനും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുറച്ച് കുറച്ച് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം. എല്ലാവർക്കും നന്ദി.